അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിന്റെ മനോഹരമായ ഈ ഭൂമിയിൽ നമുക്ക് ധാരാളം സൃഷ്ടിജാലങ്ങളെ കാണാൻ കഴിയും. വിവിധങ്ങളായ രൂപത്തിൽ, വർണ്ണങ്ങളിൽ കണ്ണിനും കാതിനുമൊക്കെ കൗതുകം പകരുന്ന പല സൃഷ്ടിജാലങ്ങളെയും നാം കാണാറുണ്ട്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന് ചുറ്റും ദശലക്ഷത്തിൽ പരം വരുന്നതായ ജീവവർഗങ്ങളുണ്ട് എന്നാണ് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. ഈ ഭൂമിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച ജീവവർഗങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ടമായ പാകതയോടെ അള്ളാഹു തആല സൃഷ്ടിച്ചതാണ് മനുഷ്യനെ. പരിശുദ്ധമായ ഖുർആൻ മനുഷ്യന്റെ മഹത്വത്തെ കുറിക്കുന്ന ധാരാളം പാഠങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. അള്ളാഹു തആല പറയുകയാണ്, ഏറ്റവും നല്ല ഘടനയിൽ ചൊവ്വായ നിലയിലാണ് മനുഷ്യനെ നാം സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് ലോകരക്ഷിതാവായ അള്ളാഹു തആല നമ്മെ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഇസ്രാ എന്ന അധ്യായത്തിലെ എഴുപതാമത്തെ വചനത്തിൽ അള്ളാഹു സൃഷ്ടിച്ച ഈ സൃഷ്ടികളിലെ ഏറ്റവും ആദരണീയനായി കൊണ്ടാണ് മനുഷ്യനെ അള്ളാഹു നിയോഗിച്ചിട്ടുള്ളത് എന്ന് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രസ്തുത വചനത്തിൽ നമ്മൾക്ക് ഇങ്ങനെ കാണുവാൻ കഴിയും: വലഖദ് കറംനാ ബനി ആദം വഹമൽനാഹും ഫിൽ ബദ്ദി വൽ ബഹർ വറസഖ്നാഹും മിനത്ത് ത്വയ്യിബാത്ത് വഫളൽനാഹും അലാ കസീരിൻ മിമ്മൻ ഖലഖനാ തഫ്ളീല. അല്ലാഹു തആല പറയുകയാണ്, തീർച്ചയായും നാം ആദം സന്തതികളെ ആദരിച്ചിരിക്കുന്നു. അഥവാ മനുഷ്യവർഗത്തിന് അല്ലാഹു തആല ആദരവ് നൽകുകയും ഏറ്റവും ആദരണീയമായ അവസ്ഥയിൽ അള്ളാഹു നമ്മളെ സൃഷ്ടിക്കുകയും ചെയ്തു. കരയിലും കടലിലുമെല്ലാം സഞ്ചരിക്കുവാൻ പര്യാപ്തമായ വാഹന സൗകര്യങ്ങൾ നമുക്ക് അള്ളാഹു തആല ഏർപ്പെടുത്തി തന്നു. അത് മാത്രവുമല്ല, അവന്റെ മറ്റിതര സൃഷ്ടികളിൽ നിന്ന് വളരെയധികം ശ്രേഷ്ഠത നൽകിക്കൊണ്ടാണ് നമ്മെ അള്ളാഹു തആല പടച്ചിട്ടുള്ളത് എന്ന് അള്ളാഹു നമ്മെ ഉണർത്തുകയാണ്.
പരിശുദ്ധമായ ഖുർആൻ മനുഷ്യവംശത്തിന്റെ ആരംഭത്തെ സംബന്ധിച്ച് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അവിടെ ഭൂമിയിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നിയോഗിക്കുവാൻ ഉദ്ദേശിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ച് തന്റെ മാലാഖമാരോട് പ്രപഞ്ചനാഥൻ നടത്തിയ സംഭാഷണം വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായമായ സൂറത്തുൽ ബഖറയിലെ മുപ്പതാമത്തെ വചനത്തിൽ നമ്മൾക്ക് കാണുവാൻ സാധിക്കും. അല്ലാഹു തആല പറയുകയാണ്, വഇദ് ഖാല റബ്ബുക ലിൽ മലായിക ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ. മലക്കുകളോട് അല്ലാഹു തആല പറഞ്ഞ സന്ദർഭം ഓർത്തു നോക്കാൻ ഖുർആൻ ഉണർത്തുകയാണ്. മലക്കുകളോട് അല്ലാഹു പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാനിതാ ഭൂമിയിലേക്ക് ഒരു ഖലീഫയെ അഥവാ പിൻഗാമിയെ നിയോഗിക്കാൻ പോവുകയാണ്. അപ്പൊ ഭൂമിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ച പിൻഗാമിയാണ്, ഖലീഫയാണ് മനുഷ്യൻ എന്നാണ് ഇവിടെ അല്ലാഹു തആല നമ്മെ സംബന്ധിച്ച് ഉണർത്തുന്നത്. മനുഷ്യന്റെ ജീവനും അവന്റെ സ്വത്തിനും അവന്റെ അഭിമാനത്തിനും അവന്റെ രക്തത്തിനുമെല്ലാം ഏറെ അഭിമാനവും പവിത്രതയും നൽകിയ മതമാണ് വിശുദ്ധമായ ദീനുൽ ഇസ്ലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിടവാങ്ങൽ പ്രഭാഷണത്തിൽ പോലും ഈ മഹത്വം വളരെ കൃത്യമായ നിലയിൽ എടുത്തു പറയുകയും ഈ സമുദായത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പരിശുദ്ധമായ ദുൽഹജ്ജ് മാസത്തിലെ ഒമ്പതാമത്തെ ദിവസം അറഫയുടെ ദിനം വിശ്വാസികളുടെ ജീവിതത്തിൽ എത്രത്തോളം ശ്രേഷ്ഠമായതാണോ അതുപോലെ മക്കയുടെ മണ്ണ് എത്ര ശ്രേഷ്ഠമാണോ അതുപോലെ മനുഷ്യന്റെ രക്തവും അവന്റെ ആത്മാവും അവന്റെ ശരീരവും സമ്പത്തുമെല്ലാം പവിത്രമാണ് എന്നാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അത് ജാതി മത വർഗ വർണ്ണ വ്യത്യാസങ്ങളെങ്ങും നമ്മൾക്ക് കാണാൻ കഴിയുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു ജൂതനായ മനുഷ്യൻ മരണപ്പെടുകയാണ്. പ്രവാചക തിരുമേനി പ്രബോധന മേഖലയിലേക്ക് ഇറങ്ങിത്തിരിച്ചതിന് ശേഷം ഏറ്റവും അധികം ഉപദ്രവങ്ങൾ പ്രവാചകൻ ഏറ്റുവാങ്ങേണ്ടി വന്നത് ജൂതവിഭാഗത്തിൽ നിന്നാണ് എന്ന് നമ്മൾക്കറിയാം. അഹ്ലു കിതാബിൽപ്പെട്ട വേദഗ്രന്ഥം നൽകപ്പെട്ട ഒരു ജനതയായിരുന്നിട്ട് പോലും യാഥാർത്ഥ്യങ്ങൾ അവർ മനസ്സിലാക്കിയിട്ടും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരിൽ അവർ തിരിയുകയായിരുന്നു. എല്ലാ നിലയിലും പ്രവാചകനെ ഉപദ്രവിക്കുകയും പ്രവാചകനെയും ആ ആദർശത്തെയും ഇല്ലായ്മ ചെയ്യുവാനുള്ള ശ്രമങ്ങൾ അവർ നടത്തുകയും ചെയ്തിട്ടുണ്ട് എന്ന് ചരിത്രം സാക്ഷിയാണ്. ആ വിഭാഗത്തിൽപ്പെട്ട ഒരു ജൂതനായ മനുഷ്യൻ ഒരിക്കൽ മരണപ്പെടുന്നു. ആ ജൂതനായ മനുഷ്യന്റെ ശവമഞ്ചം ചുമന്നുകൊണ്ട് ജനങ്ങളെല്ലാവരും ആ മനുഷ്യനെ ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ശവമഞ്ചം കണ്ടുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കുകയുണ്ടായി.
അപ്പൊ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അനുചരന്മാർ ചോദിച്ചു, നബിയെ, അതൊരു ജൂതനായ മനുഷ്യനല്ലേ? അങ്ങയുടെ ശത്രുവായി കാണുന്ന, അങ്ങയെ ശത്രുവായി കാണുന്ന ഇസ്ലാമിന്റെ കഠിന ശത്രുവായ ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ ശവമഞ്ചം കൊണ്ടുപോകുമ്പോൾ അങ്ങ് എന്തിനാണ് ഈ ആദരവ് നൽകിക്കൊണ്ട് എഴുന്നേറ്റ് നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് നൽകിയ മറുപടി ഏറെ ശ്രദ്ധേയമാണ്. അതും ഒരു മനുഷ്യാത്മാവല്ലേ എന്നാണ്. അപ്പോ മനുഷ്യന് അവൻ ഏത് ജാതിയായാലും ഏത് മതമായാലും വർഗമായാലും വർണ്ണമായാലും ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ എന്ന അർത്ഥത്തിൽ ഏറെ പവിത്രത ഏതൊരു മനുഷ്യനുമുണ്ട്. നമ്മൾക്കറിയുമല്ലോ, എല്ലാ കുഞ്ഞും ഈ ഭൂമിയിൽ ജനിക്കുന്നത് ശുദ്ധമായ പ്രകൃതിയോട് കൂടെയാണ്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നാം നമ്മളുടെ സ്ഥാനം തിരിച്ചറിയുക. നമ്മളുടെ രക്ഷിതാവ് നമുക്ക് നൽകിയ ആ സ്ഥാനത്തിന്റെ മഹത്വം തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളുടെ റബ്ബിനെ പ്രകീർത്തിക്കുവാനും അവന്റെ മഹത്വം ഉദ്ഘോഷിക്കുവാനും നാം തയ്യാറാവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.